ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കുക. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇത്. മഴ ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഇന്നലെ രാത്രി ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മഴ ഇങ്ങനെ രാവിലെ വരെ ഇങ്ങനെ ചെറുതായിട്ട് ചാറിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. നല്ലോണം ശക്തിയായിട്ട് പെയ്തില്ല, പക്ഷേ ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് രാവിലെ ആയപ്പോഴും ഇങ്ങനെ വെറുതെ ഇങ്ങനെ തുള്ളിയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓക്കെ, നമ്മളിപ്പോൾ സമയം ഒൻപതര ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടും ഗ്രീൻ പീസ് കറിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. മനു സ്കൂളിൽ പോകുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അപ്പൂസിനെയും കൊണ്ട് അംഗനവാടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന ഒരു ടൈമിൽ ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി മനുവിനോട് പറയുന്നതാണ് കേട്ടോ. മഴയൊന്നും മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പറ്റില്ല, ഇല്ലാത്തൊരു ടൈമിലാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ഇറങ്ങുമ്പോഴൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുമാത്രമല്ല, ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മനു ഒപ്പം പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾ എന്തായാലും ഒപ്പം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറാമാൻ മനു ആണ് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ അംഗനവാടിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അംഗനവാടിക്ക് തേങ്ങയും അതുപോലെ ചക്കയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യണത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ.
വണ്ടി നോക്കാനറിയണേ.
ഓരോ പാരൻസും ഓരോ കുട്ടികളും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇന്നത് എന്നൊന്നുമില്ല കേട്ടോ, അത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോയതാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, അപ്പൂസും മനുവും കൂടെ കൈയൊക്കെ പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾ ഒറ്റയ്ക്ക് അങ്ങനെ പോവാണ്, പിടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ, അങ്ങനെ പോവാണ് ചെയ്യുക. അപ്പോൾ ദേ അവിടെ എത്തിയതിന് ശേഷം ദേ മനു സ്കൂളിൽ ബസ്സൊക്കെ കയറി പോയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് അംഗനവാടിക്ക് പോന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നേരെ കയറുന്ന ആ ഒരു ടൈമിൽ ആ നേരെ അംഗനവാടീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടാറൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് കളിച്ച് അങ്ങനെ ഒക്കെ ആയിട്ടേ നിൽക്കാറുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ഊഞ്ഞാലിലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇന്ന് അംഗനവാടിയിൽ നിന്നൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. പ്രഷർ ഷുഗർ ഒക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പത്ത് മണിയൊക്കെ ആയപ്പോൾ തൊട്ട് പാരൻസൊക്കെ വരുന്നുണ്ട്. പാരൻസ് മാത്രമല്ല, കുട്ടികളുടെ പാരൻസ്, അംഗനവാടിയിലത്തെ കുട്ടികളുടെ പാരൻസ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ആളുകളും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഗാർഡൻ മേക്കിംഗ് വീഡിയോ ചെയ്യുന്നൊരു കാര്യം കേട്ടോ. ഗാർഡൻ്റെ കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയും കൂടെ ഞാനിതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമായി ആ കമൻറ്റ് വരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഗാർഡൻ എന്ന് പറയാൻ മാത്രമുള്ള പൂന്തോട്ടം ഒന്നുമില്ല കേട്ടോ. ആകെ ഉള്ളത് നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ കാണിക്കുന്ന ആ ഒരു പത്ത് മണി പൂവുണ്ടല്ലോ, അത് മാത്രമാണ് നമുക്ക് ഗാർഡനായിട്ടുള്ളത്. അതങ്ങനെ ചട്ടിയിൽ നട്ടിട്ട് നമ്മൾ ആ മതിൽമ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തൊരു കോസ്മോസിൻ്റെ ഒരു രണ്ട് മൂന്ന് തയ്യും കൂടി ഉണ്ട് കേട്ടോ. അതേ നമുക്ക് ഗാർഡൻ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൂ, വേറെ അങ്ങനെ ഒന്നുമില്ല. വേറെ പിന്നെ ഇലച്ചെടികളൊക്കെ നമ്മളിങ്ങനെ വലിയ കൊമ്പായിട്ടൊക്കെ വരുന്നതില്ലേ, അതിങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് സ്പെഷ്യലായിട്ടൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എടുക്കാൻ മാത്രം ഇല്ല. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനതൊരു എന്താ പറയുക വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഇങ്ങനെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഉള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. പിന്നെ ഞാൻ സ്ഥിരം കാണിക്കുന്നത് തന്നെയുള്ളൂ, അതെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ദേ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, പ്രഷർ ചെക്ക് ചെയ്യുന്നൊരു സംഭവമാണിത് കേട്ടോ. പിന്നെ അതുപോലെ അങ്ങനെ ഓരോ സംഭവങ്ങൾ വെച്ചിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്ത് അപ്പം തന്നെ നമുക്ക് പറഞ്ഞു തരണ ആ ഒരു പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ അങ്ങനെ ഇപ്പോൾ പാരൻസിനൊക്കെ കണ്ടതുകൊണ്ടേ കുട്ടികൾ കുറച്ചിങ്ങനെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അതിൻ്റെ വോയിസും കാര്യങ്ങളൊന്നും കൊടുക്കാൻ വയ്യ. പിന്നെ ഇവർ സംസാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ശുചീകരണത്തിൻ്റെ സംസാ സംസാരങ്ങൾ, അതുപോലെ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളില്ലേ, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ ഒരു മീറ്റിംഗ് പോലെയൊക്കെ ആക്കിയിട്ട് നമ്മളെ പരിസര മലിനീകരണത്തിൻ്റെ ശുചീ ശുചിത്വത്തിൻ്റെത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാൻ ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ പെരും മഴയായിരുന്നു കേട്ടോ. ഇവിടെ മഴ പെയ്യാന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴ കേട്ടോ. കാറ്റ് കാറ്റ് ഭയങ്കര ശക്തിയായിട്ടില്ല എങ്കിൽ കൂടി നല്ല ശക്തിയോട് കൂടിയിട്ടുള്ള മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ പക്ഷേ ഇവിടെ ഇങ്ങനെ ഇൻ്റർലോക്കും കാര്യങ്ങളും പിന്നെ അതുപോലെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടത് കാരണം മുറ്റത്തേക്കൊന്നും അങ്ങനെ വെള്ളമാവുകയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസിനെയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ പിന്നെ വൈകുന്നേരം നമ്മൾ എന്താ പറയുക അടിക്കലും തുടക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ കുറച്ച് ചാർജിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കാരണം ഞാൻ ചാർജ് കുത്തിവെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത്രയും മഴ പെയ്ത ആ ഒരു ടൈമിൽ ഇവിടെ ഷീറ്റൊക്കെ പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കെട്ടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം വന്ന സമയത്ത് ഏട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഏതായാലും ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇതിലേക്ക് ചെറിയുള്ളിയും വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ചിക്കനും ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കൂട്ടുകാർ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റായിട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ okay, bye, see you, bye friends.